ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. അടുത്ത കാലത്തിറങ്ങിയ ഒരു മലയാള സിനിമയിലെ സംഭാഷണമാണിത്. motivation എന്ന പേരിൽ ചുട്ടെടുത്ത വേവാത്ത ഒരപ്പം. നീ ആ കൂലിപ്പണിക്കാരന്റെ മകനെ കണ്ടു പഠിക്ക്, എത്ര നന്നായിട്ടാണ് അവൻ പഠിക്കുന്നത്. വീട്ടിൽ മകനെ മോട്ടിവേറ്റ് ചെയ്യുന്ന അച്ഛൻ. നിങ്ങൾ മുൻബെഞ്ചിലിരിക്കുന്ന കുട്ടികളെ നോക്കൂ, എന്തുകൊണ്ട് നിങ്ങൾക്കും അവരെ പോലെ ആയിക്കൂടാ? ക്ലാസ്സിൽ അധ്യാപകന്റെ വകയാണ് motivation. നിങ്ങളുടെ പെർഫോമൻസ് വളരെ മോശം, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബാച്ചിൽ നിങ്ങൾ മാത്രം ഇങ്ങനെയായത്? ടാർജറ്റ് തികയാത്തതിന് മാനേജറുടെ ഓഫീസ് motivation. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇന്ന് കൗൺസിലിങ്ങും മോട്ടിവേഷനും. ശാസ്ത്രീയമായി പഠിച്ചും ശ്രദ്ധയോടെ മനനം ചെയ്തും ഗാഢമായി നിരീക്ഷിച്ചും ചെയ്യേണ്ട ഈ മഹത്തായ ഉത്തരവാദിത്വം ഇന്ന് മുറിവൈദ്യന്മാരുടെയും പേരും പെരുമയും തേടുന്നവരുടെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. മഹത്തായ ഒരു ശാസ്ത്രശാഖയെ നശിപ്പിക്കുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്, തെറ്റായ ധാരണകൾ പ്രചരിപ്പിച്ച് രോഗശാന്തി തേടുന്ന ആയിരക്കണക്കിന് രോഗികളെ നിത്യദുരിതത്തിലേക്ക് തള്ളിവിടുക കൂടിയാണ് ചെയ്യുന്നത്. വ്യക്തികളെ തമ്മിൽ താരതമ്യം ചെയ്യലല്ല motivation. ഒരാളുടെ കുറവുകൾ മറ്റൊരാളുടെ മേന്മകൾ ചൂണ്ടിക്കാട്ടി പരിഹരിക്കുന്നതല്ല counselling. അഭിമാനത്തിലേക്കുള്ള വഴി അപമാനത്തിലൂടെയല്ല. അതൊരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യുകയാണ്, അയാളെ കൂടുതൽ അപമാനത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അതോടെ അയാൾ നിരാശയുടെ പടുകുഴിയിലേക്ക് എടുത്തെറിയപ്പെടുന്നു. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുകയല്ല, കൂടുതൽ രൂക്ഷമാവുകയാണ്. നിരന്തരം ഇൻസൾട്ട് കിട്ടിയാലേ ആളുകൾ നന്നാവൂ എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മിലേറെ പേരും. അവർ നേരിടുന്ന അപമാനങ്ങൾ കരുത്താർന്ന ഭാവിയെ കരുപ്പിടിപ്പിക്കാൻ അവരെ സഹായിക്കും എന്നാണ് നമ്മുടെ ധാരണ. അവർ നേരിടുന്ന തിരിച്ചടികൾ അവരെ കൂടുതൽ ശക്തരാകാൻ പ്രേരിപ്പിക്കും എന്നും നമ്മൾ വ്യാമോഹിക്കുന്നു. എന്നാൽ അതല്ല സത്യം. ഒരാൾ എന്തും സഹിക്കും, ഒന്നൊഴികെ മറ്റൊരാളെ താനുമായി താരതമ്യം ചെയ്യുന്നത്. അല്പമെങ്കിലും ആത്മാഭിമാനമുള്ള ആർക്കും അത് സഹിക്കാനാവില്ല. അതയാളെ അപ്പാടെ തളർത്തുന്നു. താൻ ഒരിക്കലും നന്നാവില്ല എന്ന് അയാൾ മനസ്സിൽ ഉറപ്പിക്കുന്നു. ആത്മനിന്ദയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് അതോടെ അയാൾ ആണ്ടുപോകുന്നു. പരാജയങ്ങൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്.
അത് ലോകത്തിലെ ഏത് നാട്ടിലും നടപ്പുള്ള ഒരു പ്രതിഭാസമാണ്. എന്നാൽ അതിൻ്റെ കൂടെ അപമാനഭാരം കൂടിയാവുമ്പോൾ താനൊരു ഭൂലോക തോൽവിയാണെന്ന് അയാൾ ഉറപ്പിക്കുന്നു. അല്ലെങ്കിൽ അത്തരമൊരു ധാരണ സമൂഹം അയാളിൽ അടിച്ചേൽപ്പിക്കുന്നു. അപമാനിതരാവുന്നവർക്ക് അതൊരു ഹീലിംഗ് അല്ല, ട്രോമോയാണ്. അതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇൻസൾട്ട് ഇൻവെസ്റ്റ്മെന്റ് ആക്കിയവരുടെ കഥകൾ സിനിമയാക്കിയിട്ടുണ്ടാവാം. പക്ഷെ സിനിമയല്ലല്ലോ ജീവിതം. നെഗറ്റീവായ അനുഭവങ്ങൾ, പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കാനും ജീവിതം തിരിച്ചു പിടിക്കാനും ഒരു വേള സാധിച്ചേക്കാം. എന്നാൽ അതിലേക്കുള്ള വഴി താരതമ്യം ചെയ്യലോ ഇൻസൾട്ടോ അല്ല. അവരെ ചേർത്തു പിടിക്കുക. അവരുടെ കഴിവുകൾ അതെത്ര നിസ്സാരമായതായാലും കണ്ടുപിടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. പോരായ്മകൾ സ്നേഹത്തോടെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. പോംവഴികൾ അനുതാപത്തോടെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അവക്കു വേണ്ട പിന്തുണയും പ്രോത്സാഹനവും നൽകുക. നല്ല വാക്കുകൾ പറഞ്ഞ് നന്മയിലേക്ക് നയിക്കുക. വെട്ടിനിർത്തിയ മരങ്ങളിലും പുതിയ തളിരുകൾ മുളച്ചു വരും. പിന്നെ അവ താനേ വളരും. കാലം കൊണ്ട് അത് മറ്റൊരു വൻമരമായി മാറും. നാം ആ മുകുളങ്ങളെ വെറുതെ വിടുക.